ഹായ്. ഇന്നലെ ഞങ്ങളുടെ ചേട്ടനാണെങ്കിൽ ചേട്ടൻ്റെ പെങ്ങളുടെ വീട്ടിൽ പോയി. അന്നേരം കുറേ കപ്പ കൊടുത്തു വിട്ടു. അവർ കൃഷിയൊക്കെ ചെയ്യുന്ന, അവർ പെണ്ണുക്കരയാണ് താമസിക്കുന്നത്. അന്നേരം എൻ്റെ മോളാന്ന് കൊച്ചു മോളാണെങ്കിൽ കഴിഞ്ഞ മാസം ബാംഗ്ലൂർ പഠിക്കാൻ പോയതാണ്. അപ്പം ഈ മാ ഇന്ന് വരുന്നുണ്ട്. അപ്പം അന്നേരം കുറച്ച് കപ്പ എന്നാൽ അവൾക്ക് അത് വറക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ വറക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും അവർ കഴിക്കുന്നതും ഒക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കുകയും ചെയ്യും. മെനക്കെട്ടായാലും എനിക്ക് സമയമില്ലെങ്കിലും ഞാനത് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വറക്കാം. അപ്പോൾ രാവിലെ ഞാൻ ജോലിക്ക് പോയപ്പോൾ എൻ്റെ വലിയ മോളോട് പറഞ്ഞ് ഞാൻ വൈകിട്ട് വരുമ്പോഴത്തേനും മോൾ ഇതെല്ലാം അരിഞ്ഞൊക്കെ വെക്കണമെന്ന്. പക്ഷേ പുള്ളിക്കാരി അതെല്ലാം കേട്ടു, അതെല്ലാം പൊളിച്ച് അരിഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോൾ പിള്ളേർ കഴിക്കുമ്പോഴൊക്കെ നമുക്ക് വളരെ സന്തോഷമല്ലേ. അപ്പോൾ നമുക്കതുണ്ടാക്കാം. കപ്പയ്ക്കകത്ത് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് വെച്ച്, പുരട്ടിയതും ഒന്നുമില്ല, ഇട്ട് വെച്ചേയുള്ളൂ. അത് എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പോഴത്തേനങ്ങ് മഞ്ഞ കളറായിക്കോളുമല്ലോ. ഒരെണ്ണം നമുക്ക് നമുക്ക് ഇട്ട് നോക്കാം എണ്ണ തിളച്ചിട്ടുണ്ടോയെന്ന്. ആ എണ്ണ നല്ലതായിട്ട് തിളച്ച്. ഇനി ബാക്കിയും കൂടെ നമുക്കങ്ങ് ഇടാം. ഇട്ട് വറുത്ത് പോരാ. കുറച്ചിടട്ടെ, അതിനകത്ത് പറ്റുന്നത്ര ഇട്ട്. ഒരു സൈഡെല്ലാം മൂത്ത് ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. എന്നാൽ നല്ല മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ട്. കാണാൻ പറ്റുമോ എന്തോന്നറിയത്തില്ല. ആ ഒരു സൈഡ് മൂത്ത് കോരിയിട്ട് കാണിക്കാം. ഞാൻ ഉപ്പേരിയെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. നല്ലതായിട്ട് പൊള്ളിയിട്ടൊക്കെ ഉണ്ട്. ഇച്ചിരി മഞ്ഞ കളറുണ്ട്. എനിക്ക് ഇച്ചിരി മഞ്ഞ കളർ കൂടുതൽ വേണം. പിള്ളേർ കഴിച്ചോളും. ഞാൻ നമുക്കൊന്ന് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ലതായിട്ട് വേവുന്ന കപ്പയായിരുന്നു, അതുകൊണ്ട് നല്ലതായിട്ട് പൊങ്ങിയിട്ടും ഒക്കെ ഉണ്ട്. വൈകിട്ടാണെങ്കിൽ ഞാൻ വരുമ്പോഴത്തേന് എനിക്കൊരു വിശപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കട്ടനും കുടിച്ച് ഇച്ചിരി സ്നാക്സ് എന്തെങ്കിലും ഒന്ന് കഴിക്കണം. കഴിച്ച് കഴിയുമ്പോൾ എൻ്റെ വിശപ്പൊക്കെ മാറും. അപ്പോൾ പനിയുടെ ഒരു ലക്ഷണമുണ്ട്, അതാ മൂക്കിങ്ങനെ കാണിക്കുന്നത്. നല്ല പിള്ളേരൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒരു സന്തോഷമല്ലേ. അവർക്കൊക്കെ എപ്പോഴും വല്ലതൊക്കെ കഴിക്കണം. കൊച്ചുമോൾക്ക് ഭയങ്കര ഉപ്പേരി പ്രിയയാണ്. അത് ഇഷ്ടം പോലെ എത്ര ഉപ്പേരി ഉണ്ടെങ്കിലും അത് തരും. പിന്നെ നമ്മൾ വറക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ആർക്കെങ്കിലും ഇച്ചിരി കൊടുക്കാം, നമുക്ക് എപ്പോഴും കഴിക്കാം. പിന്നെ പിള്ളേർ പിള്ളേർക്ക് അതൊരു ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് ഒത്തിരി ഒക്കെ. കപ്പ വറക്കുന്നതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പം നമ്മുടെ ഇഷ്ടത്തിന് ഇച്ചിരി കഴിക്കാമല്ലോ. ഒരു കവറ് മേടിച്ചാൽ അതിനകത്തെങ്ങും ഒന്നും കാണത്തില്ല. ഒരു കവറ് പൊട്ടിച്ചാൽ അപ്പോഴേ തിന്ന് തീർക്കും. ഇതാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കാമല്ലോ, ഇച്ചിരി കഷ്ടപ്പെട്ടാലെന്താ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ വാർത്തയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ അതുപോലെ ചെയ്യാം. ശരി.